രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രതീക്ഷിച്ച വികസനം കേരളത്തിന് ഉണ്ടായിട്ടുണ്ടോ? ഈ വിഷയത്തിലുള്ള പ്രതികരണമാണ് ഇന്ന് shekinah news തേടിയത്. തെരഞ്ഞെടുത്ത പ്രതികരണങ്ങൾ കേൾക്കാം.
രണ്ടായിരത്തി ഇരുപത്തി നാല് ഇന്നുകൊണ്ട് അവസാനിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സംസ്ഥാന വികസനം ഒന്നും തന്നെ നടക്കാതെ തികച്ചും മുരടിപ്പിലാണ്. കേരളത്തിലെ ലൈഫ് ഭവന പദ്ധതിയിൽ നൂറുകണക്കിന് ആളുകൾ വീടുകൾ പൊളിച്ചിട്ട് അന്തി ഉറങ്ങാൻ ഇടമില്ലാതെ വിഷമിക്കുന്നു. സംസ്ഥാനത്തെ റോഡുകളെല്ലാം പൊട്ടിത്തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം കൃഷിക്കാർ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ വിഷമിക്കുന്നു. ഭവനങ്ങളിൽ നിന്നും ഓടി അകലുകയാണ്. കാർഷിക മേഖല തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ഇവരെ ഉദ്ധരിക്കാൻ യാതൊരു പദ്ധതികളും സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടില്ല. കടുത്ത വേനലിൽ കഴിഞ്ഞ വർഷം കരിഞ്ഞു തുടങ്ങിയ കൃഷി മേഖലയെ ഉദ്ധരിക്കുവാൻ വേണ്ടി ഒരു ചില്ലി പൈസ പോലും കൃഷിക്കാരൻ്റെ അക്കൗണ്ടിലേക്ക് കൊടുക്കാത്ത സർക്കാരാണ് സ്വന്തം കീശ വീർപ്പിക്കുവാൻ വേണ്ടി വികസനം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പാർട്ടിക്കും ഭരിക്കുന്നവർക്കും വേണ്ടി മാത്രം വികസനം സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജനങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള വികസനം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള ചോദ്യം പരിശോധിക്കുമ്പോൾ റോഡുകൾ, സ്കൂൾ കെട്ടിടങ്ങൾ തുടങ്ങിയ അടിസ്ഥാന മേഖലകളിലുണ്ടായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാണാതിരിക്കുന്നില്ല. പക്ഷേ ജനകീയ താല്പര്യങ്ങൾ, ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ അത് വേണ്ടത്ര രീതിയിൽ പരിഗണിച്ചിട്ടില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. പെൻഷനുകൾ, ഡി എ കുടിശ്ശികകൾ, അതുപോലെ സ്കൂൾ ഉച്ചഭക്ഷണം, അങ്ങനെയുള്ള ചില മേഖലകളിൽ ശ്രദ്ധിക്കേണ്ട രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ വന്യമൃഗ ആക്രമണങ്ങൾ തടയുന്നതിന് വേണ്ടി നീക്കിവച്ചിട്ടുള്ള ട്രെഞ്ചുകൾ നിർമ്മാണത്തിനും ഫെൻസിങ്ങിനുമൊക്കെ നീക്കിവെച്ച തുക പകുതി പോലും ചെലവഴിച്ചിട്ടില്ല എന്ന് ഉള്ള ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോൾ ചില മേഖലകളിൽ പരിഗണനാർഹമായ പുരോഗതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അടിസ്ഥാനപരമായി ജനങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നതിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തിയിട്ടില്ല എന്ന ആക്ഷേപം നിലനിൽക്കുന്നു. അത് പരിഗണിക്കാതിരിക്കാൻ നിവൃത്തിയില്ല.